ലോക ക്യാൻസർ ദിനത്തിനോടനുബന്ധിച്ച് മാർസ്ലീവ മെഡിസിറ്റി പാലായുടെയും മാർസ്ലീവ ക്യാൻസർ കെയർ ആൻഡ് റിസർച്ച് സെന്ററും രാമപുരം മാർ അഗസ്റ്റിനോസ് കോളേജും ചേർന്ന് ബോധവൽക്കരണ സന്ദേശവുമായി വാക്കത്തോൺ ഫെബ്രുവരി 4-ന് സംഘടിപ്പിക്കും. പാലാ നഗരസഭ, പോലീസ് എന്നിവരുമായി സഹകരിച്ചാണ് പരിപാടി. ഫെബ്രുവരി 4-ന് രാവിലെ 7:45-ന് പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് മുൻപിൽ നിന്നും ആരംഭിക്കുന്ന വാക്കത്തോൺ 8 കിലോമീറ്റർ ദൂരം പിന്നിട്ട് മാർസ്ലീവ മെഡിസിറ്റിയിൽ എത്തിച്ചേരും. എംജി സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ സി.ടി. അരവിന്ദ് കുമാർ വാക്കത്തോൺ flag off ചെയ്യും. രാമപുരം സെന്റ് അഗസ്റ്റിൻസ് ഫൊറോന ചർച്ച് വികാരി ഫാദർ ബെർക്കുമാൻസ് കുന്നുംപുറം അനുഗ്രഹ സന്ദേശം നൽകും. പൊതുജനങ്ങൾക്കായുള്ള ക്യാൻസർ അവബോധ ഹാൻഡ്ബുക്കിന്റെ പ്രകാശനം ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ നിർവഹിക്കും. മാർസ്ലീവ മെഡിസിറ്റി ഓങ്കോളജി ആൻഡ് ഹെമറ്റോളജി വിഭാഗം മേധാവി ഡോക്ടർ റോണി ബെൻസൺ ക്യാൻസർ ദിന സന്ദേശം നൽകും.
ലോക ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് ഈ നാട്ടിലെ ഏറ്റവും പ്രശസ്തമായ ആതുരാലയമായ മെഡിസിറ്റിയും പ്രശസ്തമായ കലാലയമായ രാമപുരം മാർ അഗസ്തിനോസ് കോളേജ് സംയുക്തമായി ഒരു വാക്കത്തോൺ നടത്തുകയാണ്. ജനങ്ങളിലേക്ക് ക്യാൻസറിന്റെ അവബോധനം എത്തിക്കുക എന്നുള്ളതാണ്, ഒരു ബോധവൽക്കരണമാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അതിന് പ്രകാരം ഫെബ്രുവരി 4-ാം തീയതി ലോക ദിനത്തോടനുബന്ധിച്ച്, ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് പാലായിൽ നിന്ന്, പാല മുനിസിപ്പൽ സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഏതാണ്ട് 250 300-ഓളം കുട്ടികളും അവിടുത്തെ സ്റ്റാഫും കോളേജിലെ സ്റ്റാഫും അതോടൊപ്പം മെഡിസിറ്റിയിലെ എല്ലാവരും ചേർന്ന് ഒരുമിച്ച് ഏതാണ്ട് 8 കിലോമീറ്റർ അപ്പുറത്തുള്ള ചേർപ്പുങ്കൽ മെഡിസിറ്റിയിലേക്ക് വാക്കത്തോൺ നടത്തുകയാണ്. അത് വിപുലമായ ഒരു ഒരുക്കങ്ങളോടുകൂടി തന്നെയാണ് അവയെല്ലാം നടത്തപ്പെടുന്നത്. വലിയൊരു മെസ്സേജ് യുവജനങ്ങൾ വഴി സമൂഹത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ആ ലക്ഷ്യം.
രാമപുരം മാർ അഗസ്തിനോസ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ റെജി വർഗീസ് മേക്കാടൻ സ്വാഗതം ആശംസിക്കും. വാക്കത്തോൺ ആരംഭിക്കുന്നതോടനുബന്ധിച്ച് ഡോക്ടർ ഷൈനി, ഗീതാഞ്ജലി എന്നിവർ നയിക്കുന്ന വാമപ്പ് സൂംബയും ക്രമീകരിച്ചിട്ടുണ്ട്.
ഈ വാക്കത്തോൺ, ക്യാൻസർ പ്രതിരോധ walkathon, Walk for a Cause അത് നടത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രാമപുരം മാർ അഗസ്തീനോസ് കോളേജ് എംജി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ നാക് അക്രഡിറ്റേഷൻ ആദ്യമായിട്ട് നേടിയ സെൽഫ് ഫൈനാൻസിങ് ആർട്സ് കോളേജാണ്. സാമൂഹിക പ്രതിബദ്ധതയാണ് കോളേജിൻ്റെ ഏറ്റവും വലിയ മുഖമുദ്ര എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വാക്കത്തോൺ സംഘടിപ്പിക്കുന്നത്. സാമൂഹിക പ്രതിബദ്ധ രംഗത്ത് കോളേജ് ഒരുപാട് ഭവനങ്ങൾ പണിത് നൽകുന്നു. ഇപ്പോഴും രക്തദാനത്തിൽ കോളേജിലെ കുട്ടികൾ മുൻപന്തിയിലാണ്.
യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നതാണ് ഈ വർഷത്തെ ക്യാൻസർ ദിന സന്ദേശം. മധ്യ കേരളത്തിൽ ആധുനിക ക്യാൻസർ ചികിത്സ ഒരുക്കുന്ന സമ്പൂർണ്ണ ക്യാൻസർ ചികിത്സാ കേന്ദ്രമാണ് മാർസ്ലീവ Cancer Care and Research Centre. Cancer നേരത്തെ കണ്ടെത്തിയാൽ അതിജീവനവും വേഗത്തിൽ ആക്കാവുന്നതാണ്. ക്യാൻസറിനെതിരെ ഒരുമിച്ച് പോരാടാമെന്ന സന്ദേശം കൂടി ജനങ്ങളിലേക്ക് എത്തിച്ചാണ് വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത നേട്ടങ്ങൾ കൊയ്യുന്ന രാമപുരം മാർ അഗസ്തിനോസ് കോളേജ് സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി വാക്കത്തോണിനായി അണിനിരക്കുന്നത്.
ഈ വാക്കത്തോൺ 2026 സംഘടിപ്പിക്കുക. മാർസ്ലീവ മെഡിസിറ്റി പാലായും രാമപുരം മാർ അഗസ്തീനോസ് കോളേജും സംയുക്തമായിട്ടാണ് ഈ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കുക, വാക്കത്തോൺ 2026.
2026 ഫെബ്രുവരി 4-ന്, അതായത് ഈ വരുന്ന ബുധനാഴ്ചയാണ് നമ്മളിത് രാവിലെ 7:45-ഓടുകൂടി പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച് മാർ സ്ലീവാ മെഡിസിറ്റി ചേർപ്പുങ്കൽ അവസാനിക്കുന്ന രീതിയിലാണ് 8 കിലോമീറ്ററോളം ദൂരം നടന്ന് പിന്നിട്ട് മാർ സ്ലീവാ മെഡിസിറ്റിയിൽ എത്തിച്ചേരുന്ന രീതിയിലാണ് സംഘടിപ്പിക്കുക. ഇതിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുക പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ച് എംജി സർവകലാശാല വൈസ് ചാൻസലറായിരിക്കുന്ന ഡോക്ടർ സി.ടി. അരവിന്ദ് കുമാർ സാറാണ്.
കോളേജിലെ 200-ൽ പരം വിദ്യാർത്ഥികളാണ് വാക്കത്തോൺ ബോധവൽക്കരണ സന്ദേശവുമായി പങ്കെടുക്കുന്നത്. പാലാ നഗരസഭ, പോലീസ് എന്നിവരുമായി സഹകരിച്ചാണ് പരിപാടി. മുത്തോലി ജംഗ്ഷനിൽ പഞ്ചായത്ത് പ്രസിഡന്റ് റൂബി ജോസിന്റെ നേതൃത്വത്തിൽ വാക്കത്തോണിനെ സ്വീകരിക്കും. വാക്കത്തോൺ 10:30-ന് മാർസ്ലീവ മെഡിസിറ്റിയിൽ എത്തിച്ചേരും. തുടർന്ന് നടക്കുന്ന സമ്മേളനത്തിൽ ആശുപത്രി Chief of Medical Services Air Commodore Doctor Pauline Babu സന്ദേശം നൽകും. പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മാർസ്ലീവ Medicity Operations and Branding and Health Care Promotions Director Father Gervasis Anithottathil, Ramapuram Mar Augustinose college principal doctor Reji Varghese Mekkadan, vice principal father Joseph Alencherry, administrative officer Rajeev Kochuparambil, Mar Sleeva Medicity surgical oncology വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ ജോഫിൻ കെ ജോണി, emergency വിഭാഗം മേധാവി ഡോക്ടർ ശ്രീജിത്ത് ആർ നായർ എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു. i4U news, Pala.